രാമുവിൻ്റെ ജന്മദിനം മാർച്ച് 20-നും 25-നും ഇടയിലാണ്. രാമുവിൻ്റെ സഹോദരിയുടെ ഓർമ്മയിൽ ജന്മദിനം മാർച്ച് 23-നും 27-നും ഇടയിലാണ്. ഈ രണ്ട് പേരുടെയും ഓർമ്മ ശരിയാണെങ്കിൽ രാമുവിൻ്റെ ജന്മദിനം എന്നാണ്? ഓക്കെ, ഇത് ചെയ്യാൻ ഒരു എളുപ്പം, ഒരു ലോജിക്കുണ്ട്, അത് ഞാൻ പറയാം. ഇതാ രാമുവിൻ്റെ ജന്മദിനം. ഇപ്പം രാമുവാണ് ആദ്യത്തെ ആള് അല്ലേ? ദാ മാർച്ച് 20-നും 25-നും ഇടയിലാണ്. 20 ടു 25-നും ഇടയിലാണ്. അപ്പം നമുക്ക് പറയാം, 20-നും 25-നും ഇടയിൽ രാമുവിൻ്റെ ജന്മദിനം 21 ആവാം, 22 ആവാം, 23 ആവാം, 24 ആവാം. അതായത് രാമുവിൻ്റെ ജന്മദിനം 20-നും 25-നും ഇടയിലാണെങ്കിൽ 21-ഓ 22-ഓ 23-ഓ 24-ഓ ആവാം. ഇനി രാമുവിൻ്റെ സഹോദരി, അടുത്തത് സഹോദരിയുടെ ഓർമ്മ ശരിയാണെങ്കിൽ സഹോദരി എന്താ പറയുന്നത്? സഹോദരി പറഞ്ഞേക്കുന്നത് ഇതാണ്ട് 23-നും 27-നും ഇടയിലാണ്. അതായത് 23 ടു 27. 23-നും 27-നും ഏതൊക്കെ ദിവസങ്ങൾ വരാം? 24 വരാം, 25 വരാം, 26 വരാം, അല്ലേ? ഇതല്ലേ ഇതിനകത്ത് രാമു 21, 22, 23, 24 ദിവസങ്ങളാവാം. രാമുവിൻ്റെ സഹോദരിയുടെ ഓർമ്മ ശരിയാണെങ്കിൽ 24-ഓ 25-ഓ 26-ഓ വരാം, അല്ലേ? അപ്പം നമുക്ക് മനസ്സിലായല്ലോ രാമുവിൻ്റെ ബർത്ത്ഡേ എന്നാ. ഏതാ രണ്ട് പേരും ആലോചിക്കുന്ന ദിവസത്തിൽ ഓമറായി വരുന്ന ഒരു ദിവസമാണ് 24 എന്ന് പറയുന്നത്, അല്ലേ? അപ്പം നമുക്ക് പറയാമല്ലോ രാമുവിൻ്റെ ജന്മദിനം 24-ാം തീയതിയാണ്. ഓക്കെ, ദാ ഇതുപോലുള്ള ഏത് ചോദ്യം വന്നാലും ഇതേ പാറ്റേൺ ഞങ്ങൾ ചെയ്താൽ മതി.